ബാർക്കോഴ പിരിവ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരത്തെ അറിഞ്ഞുവെന്ന റിപ്പോർട്ട്. പണപ്പിരിവ് നടത്തിയെന്ന ബാർ ഉടമകളുടെ പരാതി ഏപ്രിലിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നൽകിയിരുന്നു. എക്സൈസ് വിജിലൻസിനും ബാർ ഉടമകൾ പരാതി നൽകിയിരുന്നു.
സംസ്ഥാന സർക്കാരിനെ വലിയ ആരോപണങ്ങളുടെ നിഴലിലേക്ക് എത്തിച്ചതാണ് മദ്യനയം മാറ്റാൻ ബാറുടമകൾ പണം പിരിച്ചുവെന്ന വിവാദം. സർക്കാർ മദ്യനയത്തിൽ മാറ്റം വരുത്തണമെങ്കിൽ സാമ്പത്തിക ഇടപാടുകൾ കൂടി നടത്തണമെന്ന ബാറുടമയുടെ ശബ്ദ സന്ദേശം പുറത്തു വന്നതോടെയാണ് ബാർക്കോഴ വിവരം പുറത്തു വരുന്നത്. എന്നാൽ അതിനു മുൻപേ തന്നെ ഇത്തരത്തിൽ പണപ്പിരിവ് നടക്കുന്നതായി മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ഒരു വിഭാഗം അറിയിച്ചിരുന്നുവെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. വിവരങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് കൈമാറിയെങ്കിലും തുടർ നടപടികളുണ്ടായില്ല. പരാതി എക്സൈസ് വിജിലൻസ് വിഭാഗത്തിന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നൽകി. പക്ഷേ മുന്നോട്ട് കാര്യങ്ങൾ പോയില്ല. പിന്നീട് അന്വേഷണം മുന്നോട്ട് പോയത് തന്നെ ശബ്ദരേഖ പുറത്തു വന്നതിന് ശേഷം മാത്രമാണ്. ഏപ്രിൽ മാസത്തിലാണ് ഒരു വിഭാഗം ബാറുടമകൾ ഇത്തരത്തിൽ പണപ്പിരിവിനെക്കുറിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ പരാതി അറിയിച്ചത്. ഇപ്പോൾ നടക്കുന്ന വിവാദങ്ങളുമായി സർക്കാരിന് ബന്ധമില്ലെന്ന് മുഖ്യമന്ത്രിയും എക്സൈസ് മന്ത്രിയും പറയുന്നതിനിടെയാണ് വിവരങ്ങൾ ബന്ധപ്പെട്ട ഓഫീസുകൾ നേരത്തെ അറിഞ്ഞിരുന്നുവെന്ന കാര്യം പുറത്തുവരുന്നത്. മദ്യനയം മാറ്റാൻ സർക്കാർ തീരുമാനിച്ചിട്ടില്ലെന്ന് എക്സൈസ് മന്ത്രി ആവർത്തിക്കുമ്പോഴും സംശയങ്ങൾ പൂർണ്ണമായി നീക്കാൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. നിലവിൽ വിവാദത്തിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന മന്ത്രി MB രാജേഷിന്റെ പരാതിയിൽ ക്രൈംബ്രാഞ്ച് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകൻ അർജുൻ രാധാകൃഷ്ണന് നോട്ടീസ് അയച്ചിട്ടുണ്ട്. നാളെ അർജുൻ രാധാകൃഷ്ണന് മൊഴിയെടുക്കാനാണ് നിലവിൽ അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. Amrita News, Thiruvananthapuram.